ഹായ് സുഹൃത്തുക്കളെ, കോണിപ്പടി കയറി വരുന്നത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ടെറസിൻ്റെ മുകളിലെ കുറച്ച് കാഴ്ചകളും പേരന്റ് സ്റ്റോക്കും കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. പീലി വിരിച്ച് നിൽക്കുമ്പോൾ ഇവനെ കിട്ടിയില്ലെങ്കിൽ, കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കാണിച്ചു തരാൻ പറ്റില്ല. കണ്ട ഈ ടൈപ്പ് ബോർബോണ്ടഡിൻ്റെ ഫാൻസി ടർക്കി, ഒരു ആൺ ടർക്കി വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ജോഡിയായിട്ട് പതിനായിരത്തിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൂവനാണ് ബ്രീഡിങ്, മെയിൻ ബ്രീഡിങ് പൂവൻ. ഒക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഈ കൂടിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളുണ്ട്. പേരന്റ് സ്റ്റോക്ക് എപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് പല കോഴികളടയും, അപ്പം എല്ലാം കൂടെ കിട്ടില്ല. ഇത് ലേറ്റസ്റ്റായിട്ട് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇന്നിപ്പോൾ ബക്രീദിൻ്റെ ദിവസം ലേറ്റസ്റ്റായിട്ട് വിരിഞ്ഞ പതിനേഴാം തീയതി എങ്ങാണ്ട്, ജൂൺ പതിനേഴാം തീയതി. പേരന്റ് സ്റ്റോക്കിലുള്ള കൃത്യം എണ്ണം കോഴികളെയൊക്കെ കാണിച്ചു തരാം. രണ്ടെണ്ണം അടയായിട്ട് കിടക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, പുള്ളി കണ്ടില്ലേ അടയായിട്ടിരിക്കുകയാണ്. ഇതൊരു പതിനഞ്ച് രൂപയ്ക്ക് കിട്ടിയ ഫ്രൂട്ട്സിൻ്റെ പെട്ടിയാണിത്. കോഴി വളർത്തുന്നവർ മേടിക്കുന്നത് നല്ലതാണ്. ചാക്കിട്ടിട്ട് അതിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറയ്ക്കാനും തിരിക്കാനും മുട്ട തിരിക്കാനൊക്കെ തുണിയൊക്കെയാണ്. തുണിയാണെങ്കിൽ പണിയാവുമല്ലോ, ഇത് മാറ്റേണ്ട വരും. കാരണം തുണിയാവുമ്പോഴേ തുണി വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണിയുടെ ഇടയിലേക്ക് മുട്ട പോവും. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇതാണ് ഒരു കോഴി, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി. ഇതൊരു ഇരുമ്പ് കൂടാണ്. ഈ ഇരുമ്പ് കൂട്ടിൽ നിന്നാണ് നമ്മുടെ കോഴി വളർത്തൽ തുടക്കം. ഈ ഇരുമ്പ് കൂട് ഒരു ഫാൻസി സ്റ്റോറിൽ മറ്റേ ഇരുമ്പ് പെട്ടിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ അവർ കളിക്കോപ്പുകളും സാധനങ്ങളും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് വാതിൽ വെച്ച് ഈ മോൾ ഭാഗം അടച്ച് ഇതൊരു കൂടാക്കി എടുത്തതാ. അവിടെ നിന്നാണ് ഈ എല്ലാ അങ്കമട്ടിൻ്റെയും തുടക്കം. ഇതേ അടുത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി. ഇത് ചാക്കായിരിക്കുന്നത്. ഈ ചണച്ചാക്കിലാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യാറ്. അപ്പം ഇത് തീറ്റിട്ട് കൊടുക്കും, ഡ്രൈ തീറ്റ. ഇത്രയൊന്നും തീറ്റയുടെ ആവശ്യമില്ല ശരിക്കും. പിന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന കോഴികൾക്ക് എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള തീറ്റ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം അവർ വല്ലപ്പോഴും അവരുടെ സൗകര്യത്തിന് തിന്നുള്ളൂ. അപ്പോൾ ചോറ് നനച്ചതൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. നമുക്ക് കള്ളികളുടെ ഉള്ളിൽ പോവാം, എന്നിട്ട് വേണം ബ്രൂഡറിലേക്ക് വയ്ക്കുക. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാക്ക വന്ന് കൊത്തി മറിക്കാൻ ചാൻസ് ഉണ്ട് നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ. എന്തായാലും തൽക്കാലം ഒരുപടി ഇരിക്കട്ടെ. എന്തെങ്കിലും ഒച്ചയും ബഹളം കേട്ട് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വരാം. ഇത് അഴിക്കുള്ളിലല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ, അവർ കൊത്തി വലിക്കും. എൻ്റെ കോഴി വളർത്തൽ പരാജയങ്ങളൊരു സീരീസ് ആയിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് സമയം കുറേയായി, നടന്നിട്ടില്ല. ഇത് വാഴത്തണ്ടില്ലേ, ഇത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇവർ കൊത്തി തിന്നോളും. കണ്ട കുഴി എടുത്ത് തന്ന ഇതോടെ പുണ്ണിപ്പിണ്ടി തിന്നിരിക്കുന്നതാ. ഇത് വെട്ടി നുറുക്കിയിട്ട് കഴിഞ്ഞാൽ അവർ തിന്നോളും.
അതൊന്ന് വെട്ടി നുറുക്കി കൊടുക്കണം. എന്തായാലും ഇന്നൊരു അവധി ദിവസം ഈ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. ഇതിൽ നിന്നിപ്പോൾ മുട്ട കിട്ടണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാലേ, വർഷക്കാലത്ത് എല്ലാ കോഴികളെയും മുകളിലേക്ക് കയറ്റും. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണ് ഈ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് മെനക്കെട്ടത് തന്നെ. പിന്നെ വേനൽക്കാലം വരുമ്പോൾ നമ്മൾ എന്താ പറയുക, താഴ് താഴ്ത്തേക്ക് ഇറക്കും. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളും ടർക്കികളൊക്കെ ആവും. കാണിച്ചു തരാം. അതോടുകൂടി എൻ്റെ പ്ലാനും കാര്യങ്ങളും പറയാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. നമ്മുടെ ഇതാണ് നമ്മുടെ മെയിൻ ബ്രീഡിങ് പൂവൻ. അതായത് ചെമ്പൻ കളർ കയറാത്ത പക്ക ബ്ലാക്ക് വൈറ്റ് ആയിട്ടുള്ള പൂവൻ. ഈ പൂവൻ്റെ കൂടെ വേറെയും പൂവനുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെള്ള വെള്ള രാജാവ് എന്ന് വിളിക്കണ ഒരു പൂവനുണ്ടായിരുന്നു. അതിനെ ഞാൻ കൊടുത്തു. നമുക്ക് എന്തായാലും പത്ത് പതിനാല് പെടക്കോഴികളും ഒരു പൂവൻ കോഴിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീറ്റ അവരധികം എടുത്തിട്ടില്ല. തീറ്റ എങ്ങനെയാണ് കൊടുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ പത്ത് പതിനാല് കോഴികളിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാനുള്ളതെന്നും ഏതൊക്കെ എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു മെയിൻ ബ്രീഡിങ് പൂവൻ ഇതിപ്പോൾ ബ്ലാക്കിൽ ബ്ലാക്ക് കൂടുതലും വൈറ്റ് കുറവാണ്. അവിടെ വേറൊരു ചാത്തന കാണാണ്ടോ, അത് അപ്പുറത്തെ കള്ളിയിലാട്ടാ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് കൂടുതലും ബ്ലാക്ക് കുറവുള്ള പൂവനാണ് ഡിമാൻഡ് കൂടുതൽ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇവനെ കൊടുത്തിട്ട് ഒരായിരം രൂപയ്ക്ക് ഇവനെ കിട്ടുക എന്തായാലും കൊടുത്തിട്ട് അതിൻ്റെ ചൂട്ടുമ്മ കറുപ്പ് കയറിയേക്കണ കണ്ട. എന്തായാലും ഇന്ന് എന്തായാലും അവധിയാണ്, എന്തായാലും എല്ലാത്തിനും പിടിച്ച് വേറെ മരുന്ന് കൊടുക്കണം. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെയ്ക്കിഡ് നെക്ക്, വെള്ള നെയ്ക്കിഡ് നെ വെള്ള കറുപ്പ് പുള്ളിയുള്ളത്, വൈറ്റ്, ചാര ചാര നെയ്ക്കിഡ് നെക്ക്, അങ്ങനത്തെയൊക്കെയാണ് നമ്മളിപ്പോൾ കൊടു ഇതിൽ പേരന്റ് സ്റ്റോക്കായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പൂവനുണ്ട്, ഓക്കെ. പിന്നെ അത് നമ്മുടെ പാണ്ടക്കൂട്ടങ്ങളെന്നും പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് എങ്ങാണ്ട് വളർത്തിക്കൊണ്ട് വന്നതാ. അപ്പം അത് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് പുള്ളിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ബാക്കോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന വീഡിയോ കാണാം. അപ്പം അതിനെ കൊടുക്കാനുള്ളത് അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. പിന്നെ നെയ്ക്കിടനക്ക് ചാര രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം മുട്ടയിടാനിരിക്കുന്നതാണോ അടയാണോ എന്നറിയില്ല. ഇപ്പം ഡെയിലി ഒരു ഏഴ് മുട്ട വെച്ച് അങ്ങോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അപ്പം അത് രണ്ട് ചാരപ്പുള്ളി നെയ്ക്കിടനക്ക് കണ്ടില്ലേ, ഒരു ചാരപ്പുള്ളി നെയ്ക്കിടനക്ക് ഒന്നാമത്തെ ആള്, രണ്ട് ചാരപ്പുള്ളി നെയ്ക്കിടനക്ക് രണ്ടാമത്തെ ആള്. പക്ഷെ അതിന് ഇത്തിരി സൈസിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ എനിക്ക് ആവശ്യമുള്ള ഇതുപോലത്തെ വേറെ കിട്ടിക്കഴിഞ്ഞ് കണ്ട അതിൻ്റെ സൈസ് എനിക്കിഷ്ടമല്ല.
ഈ സൈസല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ദേ ആകൃതി ഞാൻ കാണിച്ചു തരാം, എനിക്കിഷ്ടമുള്ള കോഴികളുടെ ആകൃതി കണ്ട. ഈ നെയ്ക്കിടിനേക്ക് ഇതൊന്നും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് ചാരപ്പുള്ളി നെയ്ക്കിടിനേക്ക്, രണ്ടെണ്ണം അടയിരിക്കണ കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി. അതിൻ്റെ കൂടെ ഇത് വേറെ ഒന്ന്, അപ്പം മൂന്നായില്ലേ. പിന്നെ ഒരെണ്ണം ടർക്കി കോഴിക്ക് അടയിരിക്കുന്നുണ്ട്, അപ്പം നാലായില്ലേ. അപ്പോൾ കഴുത്തിൽ പപ്പുള്ള നാല് പുള്ളിക്കോഴി, പിന്നെ രണ്ട് നെയ്ക്കിടനേക്ക് ചാരപ്പുള്ളി, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചാരപ്പുള്ളി. അപ്പം എത്രയായി? നാലും രണ്ടും ആറും, ഇതാ നെയ്ക്കിടനേക്ക് ചാരപ്പുള്ളിയും കൂടെ ഏഴെണ്ണം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഇതാണ് ഈ ചാര. ഈ ചാരയും നെയ്ക്കിടനേക്കാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഇതിനെ കൊണ്ടുവന്നിട്ട് ഇവർ ഇവിടെ കൂട്ടത്തിൽ സെറ്റ് ആവാഞ്ഞിട്ട് മുട്ടയിടണ്ടോന്നൊരു പിടുത്തമില്ല. ഇതിവിടെ സെറ്റ് ആവണില്ല. എനിക്ക് ഇത് സെറ്റ് ആവുന്നില്ല എന്ന് വെച്ചെങ്കിൽ ഞാൻ കൊടുക്കും. ഇത് കാരണം ഒരു പറമ്പിലൊക്കെ നല്ല രീതിയിൽ വളർന്ന് വന്നിട്ടുള്ള കോഴിയാണ്. തല കുടയണ്ട. എന്തായാലും വിരമരുന്ന് കൊടുക്കണം, പിന്നെ സപ്ലിമെൻറ്റുകളും കൊടുക്കണം. അപ്പോൾ എത്ര എണ്ണം എണ്ണി? നാലും രണ്ടാറ് ഏഴെണ്ണം എണ്ണിയില്ലേ. പിന്നെ ഒരു ചാര എട്ട്. പിന്നെ ഇതുമ്മ തന്നെ അവൻ്റെ കൂടെ വന്നതാണ് ഇതേ കണ്ടോ, ഇയാള് ചാരപ്പുള്ളിയാണ്. അതുമ്മ പുള്ളിയുണ്ട്, പക്ഷെ ഇത് ഇവരുടെ കൂടെ സെറ്റാണ്. പിന്നെന്താ വലിയ പ്രശ്നമില്ല, അതിൻ്റെ കൂടെ സെറ്റാണെന്ന് മാത്രമല്ല പുള്ളിയുണ്ട്. അപ്പോൾ അത്ര എട്ട് ഒമ്പതായില്ലേ. പിന്നെ നാല് വൈറ്റിൻ്റെ ആൾക്കാരുണ്ട്. ഇതേ ഒരു വൈറ്റ് നെയ്ക്കിടനക്ക്, പിന്നെ നെയ്ക്കിടനക്ക് അല്ലാത്ത വൈറ്റ്, അങ്ങനെ ഒരു നാല് പീസ് ഉണ്ട്. അത് ഇനിയിപ്പോൾ അടിയിലാണോ എന്നറിയില്ല. ആ കണ്ട, കൂടിൻ്റെ അടിയിലൊരു വൈറ്റ് കണ്ട. ആ ഐ ഞാൻ നോക്കട്ടെ അവിടെ വരുത്താൻ പറ്റുമോന്ന്. വീഡിയോ ഇച്ചിരി ലെങ്ത് ആവും. ഇതേ കൂടടിയിൽ അപ്പച്ചൻ വേറെ പുതിയത് പണിതിട്ടതാ. അപ്പോൾ എല്ലാവരുടെയും ഒളിക്കുന്ന ഒളിവ് സ്ഥലമാണത്. ഏയ് പോ. ആ ഇത് കണ്ടില്ലേ, ഒരു രണ്ട് വൈറ്റ്. ഈ ഒരു വൈറ്റുമ്മേ ബ്ലാക്ക് ഉണ്ട്. ഒരു വൈറ്റ് പ്യുവർ വൈറ്റാ, ബ്ലാക്ക് കാണുന്നില്ല. അപ്പം ഇതാണ്. അപ്പം ഞാൻ ഇതിൽ ഒരു പീസേ നിർത്തുള്ളൂ, വൈറ്റ് ഒരു പീസേ നിർത്തുള്ളൂ. പിന്നെ നെയ്ക്കിടനക്ക് പെടയും ഒരു പീസേ നിർത്തുള്ളൂ. പിന്നെ അവിടെ കണ്ടാലറിയാം, അവിടെ ഒരു നെയ്ക്കിടനക്ക് ഉണ്ട്, അത് മുട്ടയിടുന്നതാ. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അതിൻ്റെ ഇത്തിരി സൈസ് കൂടുതലാണ്. അത് അടയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതും ആ നെയ്ക്കിടനക്ക് പെടയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കും. പിന്നെ ഇതിനെ ഞാനിവിടെ നിർത്തും. ബ്ലാക്ക് കയറുണ്ട്. പിന്നെ എന്താണ് ഒരുവിധം കാണിച്ചു തന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നെയ്ക്കിടനൊക്കെ അല്ലാത്തതിലും ഒരെണ്ണം മുട്ടയിടുന്നുണ്ട്. ആ മുട്ടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിനെയും കൂടെ കൊടുക്കും, ആ തള്ളയും കുഞ്ഞുങ്ങളെയും കൂടെ കൊടുക്കും.
പിന്നെ ദേ ഇവൻ ഇവൻ ഈ കൂട്ടത്തിലില്ലാത്ത ആളാണ്. കാരണം എനിക്ക് വേറെ പല കളറിലുള്ള കുഞ്ഞുങ്ങളെ വളർത്താനാണ് താല്പര്യം. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കളറിലുള്ള കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളുടെ അത്ര ഭംഗിയും കാര്യങ്ങളും കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അങ്ങനെ തോന്നില്ല. സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഡിമാൻഡ് കുറയും. അപ്പം ഞാൻ മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളായിരുന്നു. കുറച്ച് കാലം മുമ്പ് ഈ ഒരു ഏരിയയിൽ പല കളറിലുള്ള പുള്ളിയും ലൈൻ ടൈപ്പും താഴത്ത് പാണ്ടക്കൂട്ടങ്ങളുമാണ് ഉള്ളത്. എല്ലാവരും അതിനവിടെ ചെന്ന് ശല്യപ്പെടുത്തുകയാണ്. ഞാനാണ് ഇവിടുത്തെ വലിയ ശല്യം, അത് വേറെ കാര്യം. വീഡിയോ എടുക്കുന്നുണ്ട് പറക്കം പറയുന്നത്. പിന്നെ ഈ കൂട്ടത്തിൽ പെടാത്ത ഒരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവള് ഇത് കണ്ടോ, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയല്ല, ഇത് ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയതാ. പക്ഷെ ഇവരുടെ നിറവും കാര്യങ്ങളും പുള്ളിയുടെ ഇതും കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ കോഴികളെ വളർത്താനാണ് താല്പര്യം. അപ്പം ഞാൻ എന്തായാലും തൽക്കാലം ഇവർ ഇവിടെ നിൽക്കട്ടെ, അതിൻ്റെ കുഞ്ഞുങ്ങളെ കുറച്ച് വളർത്തിയെടുക്കാനുണ്ട്. വളർത്തിയെടുക്കാൻ ഇടാനുള്ള സൗകര്യമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ആ വാലുമ്മ ചാരിയുള്ള ചാത്തനെ കാണിച്ചു തന്നില്ലേ, വാലുമ്മ ചാരിയുള്ള ചാത്തൻ അവനെവിടെ? അല്ല, അവരതിൻ്റെ ഉള്ളിലാണ്. അവനും ഈ വേറെ കളറിലുള്ള പുള്ളീനെയും കൂടെ ഒരുമിച്ച് വളർത്താനുള്ള പരിപാടിയാണ്. വീഡിയോയിൽ എന്തൊക്കെ പെട്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ തെറി വിളിക്കാൻ വരരുത്. കാരണം നമ്മൾ എന്താ ചുമ്മാ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ചുമ്മാ കയറി അപ്ലോഡ് ചെയ്യുന്ന പരിപാടിയുള്ളൂ. എഡിറ്റിങ്ങോ ഒരു പരിപാടിയില്ല. കാരണം നിങ്ങൾക്ക് നല്ല ചാനലിൽ നല്ല ക്വാളിറ്റി വീഡിയോ ഒക്കെ കണ്ടുവരുന്നവർ ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ഇവന് വേറെ പണിയിൽ നിർത്തി പോകുന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇത് നമ്മുടെ വീട്ടുകാരുടെ ഒരു സൈഡ് ബിസിനസ്സാണ്, എൻ്റെ അല്ല വീട്ടുകാരുടെ. അപ്പോൾ അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇവരുടെ തീറ്റ ചെലവ് ഇതിൽ നിന്ന് ടാലിയായിട്ട് പോകും. പിന്നെ ആ ചാത്തനെ ഞാൻ ഒന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ചാത്തനെ കാണാനില്ലല്ലോ, അടിയിലുണ്ടാവും. ആ ദിവൻ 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 ആ കണ്ട വാലുമ ചാരയാണ്, പുള്ളിയാണ്. അപ്പം അവനെ കൊടുക്കാനുള്ളതാണ്, അവനെ കൊടുക്കണം എന്തായാലും. ഞാൻ ഇവനെയും മറ്റേ വേറെ കളറിലുള്ള പുള്ളീനെയും കൂടെ എന്താ പറയുക ജോഡിയാക്കി ഒന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ ഇറക്കാം എന്നും വിചാരമുണ്ട്. പക്ഷെ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഇടയിൽ മിക്സ് ആയി പോകുന്നതുകൊണ്ടേ ഞാൻ പിന്നെ നിൽക്കാഞ്ഞതാ. പിന്നെ മുഹമ്മദ് ഫറൂഖ് സിയാറിന് നമ്മൾ കുറച്ച് രണ്ട് ടർക്കീനെ കൊടുത്തിരുന്നു. ആ ടർക്കിയുടെ കൂ ബാച്ചിൽ തന്നെ വേ വേറെ കളറിലേക്ക് വരുന്ന ഒരു ടർക്കിയും കൂടെ ഉണ്ട്. ആ ടർക്കി ഇതാ കണ്ട, അത് ഒരു പ്രത്യേക കളറിലേക്കാണ് വരുന്നത്. എനിക്കൊന്നും ഇതിൻ്റെ കളർ എങ്ങനെയാവുമെന്നൊരു പിടുത്തമില്ല. വിരിഞ്ഞിറങ്ങിയപ്പോൾ ഒരു വേറെ കളറായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ വരും എന്നറിയാൻ വേണ്ടിയിട്ട്, ഇവരെങ്ങനെ വരും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെങ്ങനെ നിർത്തിയിരിക്കണത്. പിന്നെ ഏഴ് കുഞ്ഞുങ്ങളുള്ളതിൽ എനിക്ക് മര്യാദയ്ക്ക് ഇടാനൊന്നും പറ്റാത്തത് കൊണ്ട്, വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് അത് പലപ്പോഴായിട്ട് ഒന്ന് രണ്ടെണ്ണമായിട്ട് പലരും വന്ന് മേടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ ഈ രണ്ട് പൂവൻ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കുക, നെയ്ക്കിട് നെക്ക് രണ്ട് പൂവൻ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതൊരു രണ്ട് മാസമായിട്ടുണ്ടാവും. അത് രണ്ടിനെയും കൊടുക്കാനുള്ളതാണ്, വേണ്ടവർ വിളിച്ചാൽ മതി.
പിന്നെ ആ ടർക്കീനെ എടുത്തിട്ട് വേറെ വീഡിയോ ചെയ്യാം. അത് ഏത് കളറിലോട്ട് വരുന്നത് എനിക്കൊരു ഐഡിയയും ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ അവരെ പുറത്തേക്ക് എടുത്ത് വേറെ വീഡിയോ ചെയ്യണം. പിന്നെ കാണിച്ചു തരാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വെള്ള ഒരു നാല് പെടയും ഒരു പൂവനും. നമ്മളെ ഓർക്കുണ്ടോന്ന് അറിയില്ല നിങ്ങൾ, പാണ്ടക്കൂട്ട വെള്ളക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് പാണ്ടക്കൂട്ടങ്ങളുടെ ആദ്യത്തെ ബാച്ച് കഴിഞ്ഞ നവംബറിൽ വിരിഞ്ഞിറങ്ങിയ സമയത്ത് ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചവർ ആണത്. അവരിപ്പോൾ വളർന്ന് മുട്ടിട്ട് തുടങ്ങി. അതിൽ അഞ്ചെണ്ണം അപ്പം നിൽക്കുന്നത്. ബാക്കി ആ കൂട്ടത്തിലെ രണ്ട് പേരെയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ പിടികിട്ടും. അത് കഴിഞ്ഞിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാം. അയ്യോ, കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല. ഇതാ ഇവര് കണ്ട, ഇത് കണ്ടില്ലേ? എനിക്കിങ്ങനെ ഇത് ശീലം ഇങ്ങനെ വീർത്ത് ശീലം ഇങ്ങനെ പുറത്തേക്കായി നിൽക്കുന്നതിന് ശരി താല്പര്യക്കുറവ്. അതിൻ്റെ മുഖം കണ്ട, കാണിച്ചു തരാട്ടാ. മുഖം കണ്ട, ചുവന്ന് തുടുത്തിട്ട് മുട്ടിട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുഴപ്പമില്ല, ആകൃതി കുഴപ്പമില്ല. എനിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാ. ചിറക് വിരിച്ച് ഇങ്ങനെ നിൽക്കണ ചെറിയ ടൈപ്പ് ആണ് വെള്ള നേക്കഡ് നെക്ക്. അപ്പം ഇത് മുട്ടയിടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഇതിനെ മാത്രം ചേവലിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഈ ചാത്തനും പെടയും മാത്രമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് വേറെ രണ്ട് പെടകളും രണ്ട് മൂന്ന് പെടകളും കൂടി ഉണ്ട്. അത് ഇവനിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൻ ചേവലാട്ടാൻ ഉഷാറാണ്. പിന്നെ ആ ചാത്തനെ ശ്രദ്ധിച്ചോ, വൈറ്റ് കൂടിയിട്ട് ബ്ലാക്ക് കുറവ്. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അപ്പം ഇവനെ ഒന്നുകിൽ മെയിൻ ബ്രീഡിങ് പൂവനാക്കും, കണ്ടില്ലേ, മെയിൻ ബ്രീഡിങ് പൂവനാക്കും, അല്ലെങ്കിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കട്ടെ. അതിൻ്റെ ചൂട്ടിന് ചെറിയൊരു വളവ് പോലെ വന്ന് തുടങ്ങിയോന്നൊരു ഡൗട്ടുണ്ട്. അപ്പുറത്തുനിന്ന് വെളിച്ചമുള്ളത് കൊണ്ടാട്ടോ പ്രശ്നം. അപ്പോൾ അവിടുത്തെ മൂ രണ്ട് മൂന്ന് വെള്ളക്കാരെ ഇതിൽ പിടിച്ചിടണം. അപ്പോൾ നാലെണ്ണം ആകുമ്പോൾ ചേവലാട്ടുമ്പോൾ ഇത് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ മുട്ടയും കിട്ടും. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരെണ്ണത്തിന് ടർക്കി മുട്ട അടയിരിക്കുകയെന്ന്. ആളെ കാണിച്ചു തരാം. ഇത് എട്ടൊമ്പതെണ്ണം വെച്ചിട്ടുള്ളൂ, ക്ലിയർ ആവണം. കണ്ട, ടർക്കി മുട്ട വെച്ചിരിക്കുന്ന ഒരു ഒമ്പതെണ്ണം. അത് ഒരു ഇതിപ്പോൾ രണ്ടാഴ്ചയായി. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരിഞ്ഞിറങ്ങും. തീറ്റയും വെള്ളം ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. അതിൽ ആ ഡ്രൈ ആയിട്ടുള്ള തീറ്റയുണ്ട്. വെള്ളം കളഞ്ഞത് ആ കെട്ടിക്കിടക്കണ പൊട്ടവെള്ളം പൊക്കോട്ടെ വെച്ചിട്ടാട്ടോ. ആ വെള്ളമുണ്ട്, വെള്ളം ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം കിട്ടണം, വെളിച്ചം കിട്ടണം.
അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനുകൾ. പിന്നെ ഇവിടത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂവൻ രണ്ട് പെട, അതിലൊരെണ്ണം മുട്ടയിടണതാണ്. മുട്ട കാലത്തെടുത്തിട്ടുണ്ടാവും. ഇത് വെള്ളം തട്ടി മറിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ വിരിഞ്ഞിറങ്ങിയ മുഹമ്മദ് ഫാറൂഖ് സിയാറിന് കൊടുത്തതിന് തൊട്ട് മുന്നുള്ള രണ്ട് ബാച്ച് ബാച്ചിലെ ടർക്കികളുടെ ടർക്കി കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ അതിവിടെ നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും ടർക്കികൾ കൂടുതലുണ്ട്, കൊടുക്കാനുള്ളതാണ്. അത് പെടയാണെന്ന് തോന്നണു അത് രണ്ടും. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ബ്രൂഡർ. ബ്രൂഡർ കാണിച്ചു തരാം. എത്ര നേരം ആയോന്നറിയില്ല കേട്ടോ വീഡിയോ. ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു ബ്രൂഡറാണ്. ഈ പൈപ്പൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു മറ്റേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള, അതുകൊണ്ട് പേപ്പറിൽ വിരിച്ച് തീറ്റിയിട്ട് കൊടുത്തിരിക്കുക. പിന്നെ ഇതിൻ്റെ ചൂട് പോവാതിരിക്കാൻ ചണച്ചാക്കിട്ടിരിക്കുകയാണ്. അപ്പോൾ ചൂട് നിൽക്കുകയും ചെയ്യും, അത്യാവശ്യം വായു സഞ്ചാരം ഉള്ളിലുണ്ടാവും. ഈ ബ്രൂഡറിൽ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇത് കുഞ്ഞു വിശേഷങ്ങൾ. ഇത് ഇത് വാഴത്തട വെട്ടിയിട്ടിരിക്കുന്നത്. ഒന്ന് വെട്ടി നുറുക്കി ഇട്ട് കൊടുക്കണം ഫ്രീ ആയിട്ട്. അപ്പോൾ ടെറസിൻ്റെ മുകളിലെ കാര്യങ്ങൾ ഇതാണ്. പിന്നെ നമ്മുടെ പറമ്പിൽ കുറച്ച് ഒരു നാല് ബോർബോണ്ടഡിൻ്റെ പൂവനോ മൂന്ന് പൂവനോ ഒരു പെടയും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ പോലത്തെ പൂവനെ കിട്ടണമെങ്കിൽ വിളിച്ചാൽ മതി. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഞാൻ ഈ കുഞ്ഞുങ്ങളെ എന്തായാലും കൂട്ടിലിടട്ടെ, ബ്രൂഡറിലിടട്ടെ. അപ്പോൾ പേരൻസൊക്കെ അത്യാവശ്യം കണ്ടു എന്ന് വിചാരിക്കണം. ഒന്നും കൂടെ പറയാം, പതിനാല് പെടയും പതിനാല് പെട. ആ പതിനാല് പെടയിൽ നെയ്ക്കിടനൊക്കെ വെള്ള, വെള്ളയമ്മ ബ്ലാക്ക് ഉള്ളത്, നെയ്ക്കിടനൊക്കെ ചാര, ചാ കഴുത്തിൽ പപ്പുള്ള ചാര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ഈ ഇതെല്ലാം കൂടെ ഒരു പതിനാലെണ്ണേ നമ്മൾ മാക്സിമം ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ അതിൽ രണ്ടെണ്ണം എന്തായാലും കൊടുക്കും. ഇപ്പം അത് ഓൾറെഡി പതിനാലെണ്ണം ഉണ്ട്. അപ്പോൾ വെള്ള നെയ്ക്കിടനൊക്കെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കും. കഴുത്തിൽ പപ്പുള്ള വെള്ളയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കും. പിന്നെ ആ ഈ പറഞ്ഞ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കും എന്ന് പറഞ്ഞ് കോഴികൾ ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞുതരാം, ഇത് മുട്ടയിട്ടിട്ട് ഒരാഴ്ച, ഇനി ഒരാഴ്ചയും കൂടെ ചിലപ്പോൾ മുട്ട കിട്ടുമായിരിക്കും. പിന്നെ അടയിരിക്കാൻ ഒരു മാസം, ഒരു ഇരുപത്തൊന്ന് ദിവസം, മൂന്നാഴ്ച, ഒരു നാലഞ്ച് ആഴ്ചയ്ക്കുള്ളിൽ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കാനുണ്ടാവും. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ഓർത്ത് വിളിച്ചിട്ടാൽ മതി. നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ട് തരാം. പിന്നെ പിന്നെ ടർക്കിയുടെ കാര്യം, രണ്ട് പൂവൻ രണ്ട് പെട, ബാക്കിയെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. വില കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും, അല്ലെങ്കിൽ ഒരു പൂവൻ്റെ കൂടെ രണ്ട് പെട എടുക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒന്നും കൂടെ ആ പൂവനെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ അപ്പോൾ അവന് നാണം.
ഇത് എങ്ങോട്ട് തിരിഞ്ഞ് വിരിക്ക് വിരിക്ക്. ആ വീഡിയോ എടുക്കാന്ന് വിചാരിക്കുമ്പോൾ അത് താത്തി എടുത്ത് തിരിയടാ. കണ്ട പേടിക്കുമ്പോൾ അതങ്ങ് വിരിച്ചിൽ നിർത്തുന്നതാ. ആ ആ ആ വിരിക്കട്ടെ വിരിക്കട്ടെ വിരിക്കട്ടെ. ആ ആ ആ ആ ഇങ്ങോട്ട് തിരിഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ആ യെസ്, കണ്ടോ, ഒരു ബോർഡറൊക്കെ ആയിട്ട് ചെമ്പൻ കളർ ബോർഡറൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി ഇതാണ്. നമ്മൾ അത്രയും ക്വാളിറ്റി പറയാത്ത, എന്നാലും ഇപ്പോൾ ഒരു കളർ ക്വാളിറ്റിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയുടെ അടുത്തേക്ക്. പതിനെട്ട് ഇരുപതൊക്കെയാണ് റേഞ്ച്. നമ്മളിത് പത്തിന് കൊടുക്കുകയാണ്. പിന്നെ പൂവൻ മാത്രമായിട്ട് മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ.